കുട്ടികളുടെ സംരക്ഷണത്തിന് U A E വളരെ കർശനമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ അവകാശങ്ങളും അവർക്കെതിരായിട്ടുള്ള കയ്യേറ്റങ്ങളുമെല്ലാം കൃത്യമായി നിയമങ്ങളിലൂടെയാണ് U A E കൈകാര്യം ചെയ്യാറുള്ളത്. അജ്മാനിലെ പാർക്കിൽ കഴിഞ്ഞ ദിവസം കുടുംബവുമായി സന്ദർശനത്തിനെത്തിയ ഒരു കുഞ്ഞിനെ അപരിചിതയായ ഒരു സ്ത്രീ ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. മാതാവുമായി ഉണ്ടായ വാക്കുതർക്കം കുട്ടിയിലേക്ക്, അതിനെ കയ്യേറ്റം ചെയ്യുന്നതിലേക്ക് കലാശിക്കുകയായിരുന്നു. ഒരു അറബ് വംശജയാണ് ഈ കുഞ്ഞിനെ കയ്യേറ്റം ചെയ്യുന്നതിലേക്ക് എത്തിയത്. മാതാവ് വിവരമറിയിച്ചു. രണ്ട് മിനിറ്റിനകം പോലീസ് സംഭവസ്ഥലത്തെത്തി ഈ സ്ത്രീയെ കസ്റ്റഡിയിലെടുത്തു. അവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ പോലീസ് സുശക്തമായി തയ്യാറായി. എന്നാൽ ഇവരെ കൃത്യമായി താക്കീത് നൽകുക, ഇവരിനി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടില്ല എന്ന് ഇവരിൽ നിന്ന് ഉറപ്പു വാങ്ങുക എന്നതിനപ്പുറം കേസുമായി മുന്നോട്ട് പോകാൻ തനിക്ക് താല്പര്യമില്ലെന്ന് മാതാവ് പോലീസിനെ അറിയിക്കുകയായിരുന്നു. എന്തായാലും ഈ ഒരു സംഭവം മാതാവ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നുണ്ട്. തൻ്റെ കോളിന് പിന്നാലെ മിനിറ്റുകൾക്കകം അവിടെ എത്തി തങ്ങളെ സംരക്ഷിച്ച പോലീസിന്റെ നടപടിയെ അവർ അഭിനന്ദിക്കുന്നതുമുണ്ട്. പക്ഷേ അജ്മാൻ പോലീസ് ഓർമ്മപ്പെടുത്തുന്നത് യു എ ഇയുടെ ശക്തമായ നിയമങ്ങൾ കൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങളെ കൈകാര്യം ചെയ്യണം എന്ന് തന്നെയാണ്. വാദിമ നിയമം പോലെയുള്ള സുശക്തമായ നിയമങ്ങൾ ഇത്തരത്തിലുള്ള കുറ്റങ്ങൾക്ക് ഒരു വർഷം വരെ തടവും അൻപതിനായിരം ദിർഹം വരെ പിഴയും ഈടാക്കാവുന്ന കാര്യമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കുട്ടികൾക്കെതിരായ കയ്യേറ്റങ്ങൾ ശാരീരികമായോ വാക്കുകൊണ്ടോ മാനസികമായോ അവരെ അബ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കണ്ടാൽ, അത് ശ്രദ്ധയിൽപ്പെട്ടാൽ ആഭ്യന്തര മന്ത്രാലയത്തെ കൃത്യമായി വിവരമറിയിക്കാം. Double one six triple one എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റായി കോൺടാക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ചൈൽഡ് പ്രൊട്ടക്ഷൻ സെന്റർ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം എന്നുള്ളൊരു കാര്യം അജ്മാൻ പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്.